Hello hello hello, അതെ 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 അതെ, സുലഭ വക്കീൽ തന്നെയാണ്, സുലഭ വക്കീൽ തന്നെയാണ്. അയ്യോ, വൈകുന്നേരം കേസൊന്നും എടുക്കുന്നില്ല കേട്ടോ. ആ, ഇന്ന് എനിക്കൊരു കേസ് ഉണ്ട്. കേസ് പുള്ളി എനിക്കൊന്ന് പഠിപ്പിക്കണം. സംഭവം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരനൊരു അസുഖം. പെണ്ണുങ്ങളുള്ള വീട്ടിന്റെ ഫ്രണ്ടിലുള്ള പൈപ്പിന്റെ മൂട്ടിലൊന്നുള്ള കുളി. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പെണ്ണുങ്ങളാണ് പുള്ളിക്കാരനെതിരെ കേസ് തന്നേക്കുന്നത്. എന്തോന്ന് രണ്ടെണ്ണം കൂടെ കൂട്ടി അമ്പതാക്കി കൂടിയിരുന്ന പറ്റത്തില്ല. അതവരെ അച്ഛനും അമ്മയാണ്, കുടുംബക്കാരങ്ങനെ കൊറ്റി കൊടുക്കുവോ പിള്ളേരാ? ഓ ശരിയെന്നാ, അവിടെ ഉണ്ട്, ഞാനൊന്ന് കേസ് പഠിപ്പിച്ചിട്ട് ഞാൻ വിളിക്കാം. ഓ ശരിയെന്നാ.
ആ ബാബുമ്മ, നമ്മുടെ കോടതിയിലെ വരാന്ത ഭാഗത്തുണ്ട് ഞാനേ. ഓ, കരമടച്ച രസീത് വല്ലതും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുമോ? അല്ല, മറ്റേ പെമ്പിള്ളേരെല്ലാം കൂടെ കേസ് കൊടുത്തതേ, ഞാൻ മറ്റേ ജംഗ്ഷനിൽ പൈപ്പിൻ്റെ മൂട്ടി ഒന്ന് കുളിച്ചെന്നും പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തായിരുന്നു. ഓ ഓ ഓ ഓ എവിടെ നിൽക്കുന്നത് ഇപ്പൊ? എന്തോന്നാ നെയ്യാറ്റിൻകര കോടതി നിൽക്കണ? എന്തോന്ന് കേസ്? പെണ്ണുങ്ങളെ കുളിക്കട വേറെ കുളിച്ചെന്നാ? നമ്മളിത് എല്ലാവരും ഇങ്ങനെ ആയാ എങ്ങനെ മാമാ? ഇത് ഒരാളെങ്കിലും വേണ്ടേ? ഒരാളെങ്കിലും വേണ്ടേ? ഇത് കരമടച്ച രസീതെങ്കിലും കൊണ്ടുവരാൻ ഒരാളെങ്കിലും വേണ്ടേ കുടുംബം? ഓ ഓ ഓ ഓ ഞാൻ വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
No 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 very bad, very bad mister Mahesh. ഇതെന്തുവാ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്? എത്ര പേരാ തനിക്കെതിരെ പരാതി എന്നറിയാമോ? ഇരുന്നൂറ്റി നാൽപ്പത് പെണ്ണുങ്ങളാ നിനക്കെതിരെ പരാതി. ഞാൻ വായിച്ചു തരാം. സിന്ധു രമണി ഗിരിജ വേണു രാഘവ.
രാഘവേ, അതാ രാഘവേ.
പെണ്ണുങ്ങളെ കൂട്ടത്തിൽ ഒരാളുണ്ട്, അതങ്ങ് സൂചിച്ചില്ലല്ലേ? ഇതിൽ പ്രധാന കേസ് കൊടുത്ത മഞ്ജുവിന്റെ ഭർത്താവാണ് രാഘവൻ. പുള്ളി അങ്ങ് ഗൾഫിലാണ്.
ആ
അവിടെ നിന്ന് പരാതി ഫാക്സായിട്ട് അയച്ചിരിക്കുകയാണ് ഇവിടെ.
ഓ,
പിന്നെ മഞ്ജുവിന്റെ പരാതി വേറെ ഒന്നുമല്ല, മാങ്ങാങ്കുഴി എന്ന് പറയുന്ന അവളെ വീട്ടിന്റെ ഫ്രണ്ടിൽ പൈപ്പും ചൂട്ടി നിന്ന് താങ്കൾ കുളിക്കുന്നു.
ഇതാണ് പരാതി. ഞാൻ ഒരു കാര്യം പറയട്ടെ മാഡം.
ഓ
അതായത് ഞാൻ ഈ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് മഞ്ജുവിന്റെ വീട്ടിന്റെ പിറകുവശത്തെ കിണറിന്റെ മൂട്ടിൽ നിന്ന് ഈ മഞ്ജു കുളിക്കുന്നത്. ഞാൻ മാറി പോസ്റ്റിന്റെ മുട്ടി പമ്മി നിന്നല്ലാതെ ആരടുത്ത് ഞാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ പരാതി പറയേണ്ട കാര്യമില്ല. നമ്മൾ ദൈവം പാതി ഞാൻ പാതി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
ആ, തന്റെ പേര് പറ, താൻ കറക്റ്റുള്ള പേര് പറ.
കൊച്ചുണ്ണി എന്ന അമ്മ വിളിക്കും ബാബു രാജ്, അച്ഛൻ വിളിക്കും എസ് എൽ സി ബുക്കിൽ വേറെ പേര് മകേഷ് ടി പി.
കൊച്ചുണ്ണി ബാബുരാജ്. എടോ മൊത്തം മൂന്ന് പേരില്ലേ, കറക്റ്റായിട്ടുള്ള പേര് പറ.
ഞാൻ പറഞ്ഞ പേരെല്ലാം കറക്റ്റ് തന്നെ, നിങ്ങൾ എന്നെ എഴുതി തെറ്റിക്കായിരുന്നാൽ മതി.
താങ്കളുടെ എന്താ തനിക്ക് ജോലി?
എനിക്ക് ജോലി റബ്ബർ വെട്ട്.
ഓ ടാപ്പിങ്.
റബ്ബർ വെട്ടെന്ന്, റബ്ബർ വെട്ടെന്ന് വെട്ടുന്ന എനിക്കറിഞ്ഞൂടാത്താണ് നിങ്ങൾക്ക്.
ഓ ടാപ്പിങ്, അത് തന്നെ ടാപ്പിംഗ് എന്ന്.
എനിക്ക് റബ്ബർ വെട്ടാണ് ജോലി ഇന്ന്. നിങ്ങൾക്ക് എന്തോ ജോലി?
അഡ്വക്കേറ്റ്.
വക്കീല്.
അത് തന്നെ അഡ്വക്കേറ്റ്.
വക്കീല്.
അത് തന്നെ അഡ്വക്കേറ്റ്.
വക്കീല്.
എടാ എന്റെ പണി എനിക്കറിയാം, പിന്നെ താനത്തിന് എന്നെ പഠിപ്പിക്കുന്നു?
അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞപ്പോ നൊന്താ, അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരു അവസ്ഥ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരാളെ ഞാൻ വിളിച്ചിട്ടുണ്ട്, പുള്ളി വരും.
ആരാണ്?
എൻ്റെ ഒരു മുതലാളി, റബ്ബർ വെട്ടിൻ്റെ റബ്ബർ ഞാൻ വെട്ടുന്ന റബ്ബറിൻ്റെ അപ്പൊ മുതലാളി വിളിച്ചിട്ടുണ്ട്.
വിളിക്ക് വിളിക്ക് വിളി, മുതലാളി വിളിക്ക്. ഓ മുതലാളി വിളിക്ക്.
ഹലോ, എടി പറയടി.
ഓ, കേൾക്കാൻ വേണ്ടി നിന്ന് മുതലാളി തോ വരുന്നു.
ആ എടി പിന്നെ ആ അടി നമ്മളാ മകേഷില്ലേ, മകേഷ്, അവന് ചെറിയ ഒരു കേസും വഴക്കൊക്കെ ഉണ്ട്. അവനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ വന്നേ. ഇതിന്റെ നെല്ലും പതിരും പറക്കിയിട്ടേ ഞാൻ വരും. എന്തോന്ന് നെല്ല് കൊണ്ടുവന്ന് മില്ലി കൊണ്ടുപോകണമെന്നാ? വെച്ചിട്ട് പോയാണ്, വെച്ചിട്ട് പോയാണ്. എനിക്ക് എന്റെ ചെറുക്കനെ രക്ഷപ്പെടുത്താനുണ്ട്. ഹലോ മാഡം, വേവിച്ചൻ വണ്ടിപ്പെരിയാർ,
ആ ആ
മുതലാളി മുതലാളി മുതലാളി
എവന്റെ മുതലാളി.
താനാണോ ഇയാളുടെ മുതലാളി?
ആ
ഇവിടെ തന്നെ കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുകയായിരുന്നു.
ഏ
താൻ എന്ത് നോയ്സൻസ് ആയി കാണിച്ചു വെച്ചിരിക്കുന്നത്?
എന്ത്?
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികളെ കൊണ്ടുവന്ന് ഇവിടെ ജോലി ചെയ്യുന്നത് പോലെ താൻ കളിക്കവിളയെന്ന് ഒരാളെ റബ്ബർ വെട്ടാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നു.
ഏ
എന്നിട്ട് അവൻ ചെയ്യുന്നതോ റബ്ബർ വെട്ടുന്നതിന് പകരമായിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങളുള്ള വീട്ടിന്റെ ഫ്രണ്ടിൽ ചെന്ന് അവിടെ നിന്ന് പൈപ്പിൽ കുളി. ഇത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എന്തേടാ ഇത്?
നേരത്തെ ഒന്നും ഇങ്ങനെ ഇല്ലായിരുന്നു, നിങ്ങളെ കണ്ടപ്പോഴാണ് ഇളവിയത്.
പൈസക്കായിരിക്കും കേട്ടോ.
ഏ
ഇയാളുടെ കുളിയെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താ?
എനിക്ക് അവന്റെ അവന്റെ കുളിയെ കുറിച്ച് പറയാനൊന്നുമില്ല. ഞാൻ കുളിക്കും. ഞായറാഴ്ച ഒരു ദിവസം നല്ല പത പച്ച സോപ്പ് തേച്ച് നല്ല രീതിയിൽ കുളിക്കും ഞാൻ.
അതാണോ ഞാൻ ചോദിച്ചത്?
പിന്നെന്തോന്ന്?
താങ്കളുടെ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നിസ്സാര കേസല്ല.
ആ
I P C മുന്നൂറ്റി മുപ്പത്തി എട്ട്, മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, മുന്നൂറ്റി നാൽപ്പത്. This is a rural case, public nuisance. The public nuisance agriculture.
അയ്യോ മുതലാളി, മുതലാളി, നിങ്ങളിത് എന്തോ പരിപാടി കാണിച്ചത്? നിങ്ങൾ എന്തോ ഈ ഇംഗ്ലീഷ് എല്ലാം കൂടെ മുതലാളിയുടെ നെഞ്ചിക്കെന്ന് പറഞ്ഞു കൊടുത്തെന്തോ? ഞാൻ ഒരു ദിവസം റബ്ബർ വെട്ടിക്കൊണ്ടപ്പോ മുതലാളി എന്നപ്പോ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞതിന് തല കറങ്ങി വീണിട്ട് ഏഴിലെന്നാണ് എണീച്ചറിയാം. ഈ മനുഷ്യന്റെ മുമ്പിൽ എന്തിനാ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്? മുതലാളി എഴുന്നേക്ക് എഴുന്നേക്ക് മുതലാളി.
അയ്യോ അയ്യോ അയ്യോ,
അടുത്ത ആഴ്ച ഒരു ഓളപ്പാസിന്റെ ഓപ്പറേഷൻ ഉള്ളതാണ്.
ഉളപ്പാസാ?
മറ്റേ നെഞ്ചിൽ കൊച്ചു സ്പീക്കറൊക്കെ വെച്ചിട്ട്.
ബൈപ്പാസ്.
ആ അത് തന്നെ, അതിന്റെ
ഭഗവാനേ, താ മദ്യപിച്ചിട്ടോ? നല്ല മണമുണ്ടല്ലോ.
ചെറുതായിട്ട്.
എടോ, ഇതൊരു സർക്കാർ സ്ഥലമല്ലേ?
ആ
നിയമപാലകരും പോലീസുള്ള സ്ഥലമാണ്. ഇവിടെ മദ്യപിച്ചോണ്ട് വരരുത്. ഒരിക്കലും ചെറുപ്പക്കാർ മദ്യപിക്കാൻ പാടില്ല. ആ മദ്യപിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുക്കൂ, അതിന്റെ ലാഭമെങ്കിലും നമുക്ക് കിട്ടും. അതാണ്.
അല്ല, അത് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാലത്തോട്ട് വൈകുന്നേരം വരെ ഇതിട്ട് അടിക്കോ അടിക്കോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നമ്മളിരിക്കണം.
യെസ്, അതെ.
അതേസമയം അത് കൊടുത്തൊരു പൈൻ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഇല്ല, അടിക്കോന്ന് ഉറപ്പല്ലേ, ഞാനല്ലേ എടുക്കുന്നത്.
അതെന്ത്
ഞാൻ ഇത് നമുക്ക് അങ്ങനെ ഉണ്ട്.
ഈ റബ്ബർ വെട്ടല്ല തനിക്ക് വേറെ വല്ല ജോലി ഉണ്ടോ?
റബ്ബർ വെട്ടല്ലാതെ വേറെ ജോലി, അങ്ങനെ വേറെ ജോലിയൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല, ഒരു ജോലിയില്ല.
ജോലിയില്ലേ?
ഒരു ഇലക്ട്രിക് വർക്ക് എന്തുണ്ടെന്ന് പറഞ്ഞു.
ഇലക്ട്രിക് വർക്ക് ചെറുതായിട്ട് ചെയ്യുമായിരുന്നു, അത് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഓ
പിന്നെ ഞാൻ പിന്നെ അത് പറയാം.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്. ഇപ്പൊ എന്റെ അടുത്ത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ താങ്കൾ പറയുകയാണെങ്കിൽ കോടതിക്കകത്തേറി ചമ്മാൻ പറ്റൂല.
ആ ആ
ഇല്ലെങ്കിൽ ജഡ്ജിയുടെ മുമ്പിൽ നിങ്ങൾ തത്ത പറയുന്നത് പോലെ പറയണം.
ഇതൊക്കെ നേരത്തെ പറയണ്ടേ? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ പറയണ്ടേ? എവന് തത്ത പറയുന്ന പോലെ പറയാൻ പറ്റൂലെന്ന്. എന്റെ മോൻ തത്ത പറയുന്ന പോലെ പറയും, പൂച്ച പറയുന്ന പോലെയും പറയും. അവർ ഞാൻ കൊണ്ടുവരില്ല. നല്ല മിമിക്രിയാണ് വൈ.
ഇതാരെന്ന് പറഞ്ഞ
മുതലാളിന്ന് ഞാൻ പറഞ്ഞു വെച്ചതാണ്, അത്ര വലിയ മുതലാളിയൊന്നും അല്ല.
പുള്ളിക്ക് വിദ്യാഭ്യാസം കുറവാണല്ലേ? ഒട്ടുമില്ലല്ലേ? എടോ, വിദ്യാഭ്യാസം ഇല്ലെന്ന് പറയുമ്പോ താനെന്തിനാ എന്ന് കാണിക്കുന്നേ?
ഇത് എന്തെങ്കിലും ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഇല്ലെന്നെങ്കിലും പറയാൻ പറ്റും. ഇതൊന്നുമില്ലെന്ന്. ഞാനേ ഞാൻ സ്കൂട്ടറിൽ മുതലാളിയായിട്ട് വരുന്ന വഴിക്ക് ഈ സ്കൂട്ടർ സ്കൂളിൻ്റെ വഴിയാണ് വരുന്നത്.
എടോ അതാണ്. ഓ
ആ സ്കൂൾ കണ്ടോണ്ട് പുള്ളി പറഞ്ഞത് എന്താണെന്നറിയോ?
ഓ
ഇത്രയും കൊച്ചുങ്ങളുള്ള ഈ വീട് ഏത് ഏതെന്ന് അച്ഛനും അമ്മയും ഒന്ന് കാണണം. അങ്ങനെയുള്ള മനുഷ്യന്റെ അടുത്തൊക്കെ നമ്മൾ എങ്ങനെ പറയുന്നത് വിദ്യാഭ്യാസത്തിൽ?
എടോ, കേസ് റൂട്ട് ഞാൻ കറക്റ്റ് സാധനം പറഞ്ഞുതരാം.
ആ പറഞ്ഞോളൂ.
സംഭവം ഈ കേസ് ഇപ്പൊ ഇവിടെ ഞാനിവിടെ ഫയൽ ചെയ്യും.
ആ
ഇത് ഇവിടുന്ന് ജഡ്ജി നോക്കിയിട്ട് നേരെ ഇത് ജില്ലാ കോടതി പോകും.
ഓ
അവിടുത്തെ ജഡ്ജി ഇത് റെഫർ ചെയ്തിട്ട് അവിടുന്ന് നേരെ സുപ്രീം കോടതി പോകും.
ആ ആ
സുപ്രീം കോടതിയിൽ ഏഴക്കം വക്കീലന്മാർ ഈ ചർച്ച ചെയ്യും, ഇതേക്കുറിച്ച് പഠിക്കും. പഠിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ ഇവിടെ വീണ്ടും വായിച്ച് ഇവിടെ നമ്മളൊരു പതിനഞ്ചക്കം വക്കീലന്മാരെ നിർത്തിയിട്ട് ഒരു പ്രത്യേക ബെഞ്ചിലിരുന്ന് നമ്മൾ ഇന്നും കൂടി പഠിക്കും.
എൻ്റെ ദൈവം പ്രാർത്ഥന കേട്ടു. നമുക്ക് ഇതൊക്കെയുള്ള ആഗ്രഹം. നമ്മളൊരു അഞ്ചു രൂപ സോപ്പിട്ട് പതപ്പിച്ച് കുളിച്ചപ്പം കുറെ ആൾക്കാർക്ക് ജോലിയായല്ലോ. എനിക്ക് അത് മാത്രം, വേറെ നമ്മുടെ വർത്തമാനത്തിലോ അല്ല അതിലല്ല കാര്യം, നമ്മുടെ മനസ്സുകൊണ്ട് അതേ ഉള്ളൂ പ്രാർത്ഥന. പത്ത് പേര് ജീവിച്ച അത്രയായില്ലേ?
അത് മതി. അപ്പൊ ഈ സന്തോഷത്തിന്
ഈ സബ്ജക്റ്റുകളൊന്നും പറയണ്ട, കേസ് വിലപ്പെട്ട് പോകും. താൻ ഒരു രണ്ടു വർഷം കൂടി അകത്ത് എടുക്കേണ്ടി വരും.
ആ നോക്കുന്നുണ്ട്.
കല്യാണം കഴിച്ചിട്ടുണ്ടോ? പെണ്ണ് നോക്കുന്നുണ്ടോ?
അല്ല, അന്തിച്ചന്തയ്ക്ക് വരുന്ന പെണ്ണുങ്ങളെ നോക്കുന്നുണ്ട്. ഒരെണ്ണത്തിനെങ്കിലും വളച്ചെടുക്കണം.
അതല്ലെന്ന്, നമുക്കൊരു കല്യാണമൊക്കെ വേണം എന്നും പറഞ്ഞ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഏതെങ്കിലും വീട്ടിന്റെ ചുറ്റും പോയി പൈപ്പിൽ കുളിക്കാൻ പാടുണ്ടോ?
പിന്നെ ആ അതല്ല, നമ്മുടെ ഞാനൊരു നാലഞ്ച് പ്രാവശ്യം ചൂടല്ലേ ഇവിടെ വിയർപ്പും കാര്യങ്ങളും
ഒരു ദിവസം താൻ എത്ര പ്രാവശ്യം കുളിക്കും? എടോ, ഇത്രയും പ്രാവശ്യം കുളിച്ചു കഴിഞ്ഞാൽ താൻ കുതിർന്നു പോവോടോ?
ആണ്.
അതെ അതെ മേഡം, ഞാനൊരു കാര്യം പറയാം, വേറൊന്നുമല്ല. നമ്മൾ സുമേഷ് രഹസ്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാണ്, വക്കീലിൻ്റെ അടുത്ത് കള്ളം പറയണ്ടല്ലോ.
പറഞ്ഞോളൂ.
അതായത് നമ്മളാ ഭാഗത്ത് നല്ല ചൂടാണ്. ഈ മഹേഷ് ഇത് പറയുന്നത് എന്താ നിയമം, ഈ ഓസോൺ പാളിയിൽ വിള്ളൽ വീണിട്ടുണ്ട്, അതിൽ യവന് ചെറിയ പങ്കുണ്ട്.
മുതലാളി വന്നാൽ ഒരു മര്യാദ എന്ന് പറഞ്ഞ സാധനം വേണം.
എന്തേര്?
ഒരാളൊരു കേസിൽ പെട്ടി കിടക്കുമ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ലേ മുതലാളി വിളിച്ചത്. മുതലാളി വീണ്ടും ഓസോൺ പാളി പൊട്ടി പൊട്ടിച്ച കാര്യം കൂടെ പറഞ്ഞു കൊടുത്താൽ അതും കൂടെ ഇനി എൻ്റെ തലയിലാവൂലേ?
ഓ അല്ല, വക്കീലെടുത്ത് സത്യം
ഞാൻ ഈ ഓസോൺ പാളിയായിട്ട് എന്താ ഇത് എന്തെങ്കിലും സാധനം ഞാൻ പൊട്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആകെ പൊട്ടിച്ചിട്ടുണ്ടോ രണ്ടേ രണ്ട് പായൽ പിടിച്ച ബക്കറ്റാണ്. അല്ലാതെ എന്തെങ്കിലും ഞാൻ പൊട്ടിച്ചിട്ടുണ്ടോ?
അതല്ല.
നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം നിങ്ങളെ വിളിക്കേണ്ടി വരും സത്യം പറഞ്ഞ.
ഏ
അതെ, മുതലാളിയും തൊഴിലാളിയും അറിയാം, ഞാൻ നിങ്ങളെ റബ്ബറും തോട്ടത്തിൽ പാലെടുക്കാൻ പറഞ്ഞ പൊടിച്ചല്ല, അഡ്വക്കേറ്റ് ആണ്.
ആ എന്റെ പൊന്നു മേഡം, ഈ കേസ് എങ്ങനെ ഞങ്ങൾ ഊരിത്തരാൻ പറ്റൂ? എത്ര പണമല്ലേ ഞാൻ തരാം.
കണ്ടോ, ഒരു മുതലാളി പറഞ്ഞ കേട്ടോ, പൈസ ചിലവാക്കാന്ന്.
ആ
അതാണ് മുതലാളിയുടെ സ്നേഹം.
ആ
ഒരു കാര്യം ചെയ്യും, ഈ കേസ് ഒന്ന് വായിച്ചു പിടിക്കേ. ഇതൊരു അക്ഷരങ്ങൾ പറക്കി തിന്നണം, അതിനകത്ത് മുളക് പൊടി കിടക്കണം.
അല്ലല്ല, ഞാനേ ഇത് നമ്മുടെ അവിടെ കളിയൊക്കെയുള്ള സ്കൂളിൽ പഠിപ്പിച്ച കായും തായും പായും മായും ഒന്നും അല്ല ഇവിടുത്തെ. ഇതെന്താ ഇങ്ങനെ?
ഈ കാത കണ്ടോ, ഇതാണ് കേസിന്റെ കാ, ഇത് പൈപ്പിന്റെ പാ, ഇത് രജിസ്ട്രാറിന്റെ രാ.
ആ കാ ആ ആ പാ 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 ആ അപ്പൊ ഇത് മേഡത്തിന് അറിയാലോ, പിന്നെ എന്തിന് ഞാൻ വായിക്കുന്ന?
എടോ, ഇയാൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചോണ്ട് സമയമില്ല.
അയ്യോ, കണ്ണാടി എടുത്തില്ലായിരുന്നു കേട്ടാ.
ഓ, കണ്ണാടി എടുത്തിരുന്നെങ്കിൽ അങ്ങ് മറിച്ചാനെ. പത്രക്കാരനെ രാവിലെ പത്രം കൊണ്ടെറിഞ്ഞു കൊടുക്കുമ്പോ അത് തിരിച്ചെറിഞ്ഞു കൊടുക്കും, കൊണ്ടുപോടാന്നും പറഞ്ഞു. അങ്ങനത്തെ മനുഷ്യനാണ്.
എടോ, തനിക്കിത് എന്തോ അസുഖമുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
എനിക്ക് വേറെ അസുഖമൊന്നുമില്ല. ഇത് ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ട് ഇത് എന്തെങ്കിലും പ്രശ്നമാണോ, ഇങ്ങനെ കുളിക്കുന്നോണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്ന അറിയാൻ വേണ്ടി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് വാട്ടർ മിറാക്കിൾ അഥവാ വാട്ടർ അറ്റാക്ക് എന്ന് പറഞ്ഞ ഒരു അസുഖമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
എന്തെങ്കിലും മറുപടി എന്തെങ്കിലും ഉണ്ടോ അതിനൊരു മരുന്ന് വല്ലോ
ഈ അസുഖം മാറാൻ എൻ്റെ കയ്യിൽ ഒരു ഒറ്റതേ ഉള്ളൂ.
എന്താണ് പറയാ?
നല്ലൊരു ബക്കറ്റ് എടുക്കുക, ഉടനെ കൊല്ലി മുളകും കുറച്ച് കാന്താരി മുളകും വറ്റൽ മുളകും കൂടെ എല്ലാവരും ഇട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് കോരി അങ്ങ് കുളിക്കണം,
അയ്യോ, അപ്പം ദേഹം മൊത്തം എരിച്ചിൽ വരൂലേ?
നീറണം, അപ്പോഴേ നിന്റെ അസുഖം മാറത്തുള്ളൂ. കുറെ ഒരു ദിക്കേ ജഡ്ജിക്കൊന്ന് കേസ് നോക്കി നോക്കൂ.
ഇത് നമ്മളെ രക്ഷപ്പെടുത്തുള്ള ഈ വക്കീല്.
ഏത്?
എനിക്ക് ഭയങ്കര സംശയം കേട്ടോ.
നല്ല സ്നേഹമുള്ള വക്കീലാണ് കേട്ടോ, തന്നെ സ്നേഹമുള്ള.
ഇതിപ്പോ ആന്നാ എന്നിട്ട് അവരെ വീട്ടിന് മുമ്പ് പോയി കിടന്ന് കുളി ത്യാഗമുള്ള വക്കീലെന്നും പറഞ്ഞിട്ട്.
ഏ ഓ എന്തോ ജി
തന്റെ കേസ് എടുക്കണ്ടെന്ന് പറഞ്ഞു. ജഡ്ജി നിന്റെ പേര് പറഞ്ഞപ്പോഴേ പറഞ്ഞ് വിധി എഴുതി തന്നു.
അതിന് ജഡ്ജിനെ എന്നെ അറിഞ്ഞൂടല്ലോ.
കൊള്ളാം, ജഡ്ജി സുസന്ന മേഡം വരുന്ന വഴി താൻ എത്ര പ്രാവശ്യം കുളിച്ചോണ്ടിരിക്കണം, അതവർ കണ്ടു.
ആടാ ആടാ
പിന്നെ അവർ വിധി എഴുതി തന്നു. കോടതി പിരിഞ്ഞ് ജഡ്ജി വരുന്നതിന് മുമ്പ് നീ ഇവിടുന്ന് പൊയ്ക്കോളണം, ഇല്ലെങ്കിൽ മുട്ടിന് താഴെ വെടിവെക്കാനാണ് അവർ പറഞ്ഞേക്കുന്നത്.
ആ ആ അപ്പൊ എനിക്ക്
പിന്നെ ചാപ്പയും കുത്തി തന്നിട്ടുണ്ട്.
ഏ
അല്ല, ചാപ്പയെന്നല്ല കാപ്പയല്ലേ സംഭവം?
ആ കാപ്പയ്ക്കൊരു അന്തസ്സുണ്ട്, യവനെ പോലുള്ളവർക്ക് ചാപ്പയാണ് നല്ലത്.
കാപ്പയാണോ നല്ലത്?
ഓ, നിന്നെ ഇനി അവന്റെ കൂടെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാലും വെടിവെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ? ആ
ഒരു കാര്യം ചെയ്യും, എന്റെ ഫീസ് തന്നാൽ ഞാൻ അങ്ങ് പോകാം.
എത്രയാണ് മേഡം ഫീസ് എങ്ങനെയാന്ന് വെച്ചാ?
നിങ്ങളെയൊക്കെ കണ്ട സ്ഥിതിക്കും സംസാരിച്ച് നമ്മൾ ഇത്രയും ബന്ധമായില്ലേ.
ഏ
സാധാരണ ഞാൻ പത്ത് എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് വാങ്ങുന്നത്.
ആണല്ലേ?
അപ്പം നിങ്ങളൊക്കെ സഹകരിച്ചൊരു സ്ഥിതിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ തന്നാൽ മതി.
സാധാരണ ഇത്തരം കേസുകൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു മുപ്പതിനായിരം രൂപയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇത്രയും സംസാരിച്ച് സഹകരിച്ച സ്ഥിതിക്ക് ഇപ്പോൾ ഒരു മൂവായിരം രൂപ ഉണ്ട് തൽക്കാലം.
ജഡ്ജി!
മകേഷേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.